നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വോട്ടർ കാർഡ് ഇരട്ടിപ്പ് വ്യാജ വോട്ടുകൾക്ക് കാരണമാകും എന്നാണ് കോൺഗ്രസിൻ്റെ വാദം. എന്നാൽ അത് അത്തരത്തിൽ വിഷയമാകില്ല എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാർ ഇപ്പോൾ പറയുന്ന വാദം. ഇത് കോൺഗ്രസ് എതിർത്തുകൊണ്ട് നാളെ പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിൻ്റെ രണ്ടാം ഘട്ടം തുടങ്ങുമ്പോൾ ഏറെ പ്രധാനമായിട്ടുള്ള ഒരു അടിയന്തര പ്രമേയമായി തന്നെ ചർച്ച ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ ആ വിഷയത്തിൽ സുപ്രീം കോടതി പല രീതിയിലുള്ള തട്ടുകളിൽ, അതായത് പ്രത്യേകമായി ഓരോ ബെഞ്ചുകളും വെവ്വേറെയാണ് ആ തീരുമാനങ്ങളെ കാണുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിവാദപരമായിട്ടുള്ള ചില പ്രസ്താവനകളെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന രംഗത്ത് വന്നിരുന്നത്. അതൊരുപക്ഷെ BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. നമുക്കറിയാം, സംയുക്ത പാർലമെന്ററി സമിതി, അതായത് JPC പരിഷ്കരിച്ച വഖഫ് ബില്ലിൻ്റെ അവതരണവും അതുൾപ്പെടെയുള്ള വിഷയങ്ങളും സഭയെ എന്തുമാത്രം പ്രക്ഷുബ്ധമാക്കിയിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങൾ ഉൾപ്പെടെ BJPക്ക് തലവേദനയായിരിക്കെ ഏറെ പ്രസക്തമായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിച്ചു എന്നുള്ള കോൺഗ്രസിന്റെ ആരോപണത്തെ BJP എത്രയൊക്കെ തൃണവൽഗണിക്കാൻ ശ്രമിച്ചാലും സുപ്രീം കോടതിയിൽ അത് തള്ളിപ്പോകുമെന്ന് BJP പ്രത്യാശ പ്രകടിപ്പിച്ചാലും BJPക്ക് അവരുടെ കള്ളക്കളികൾ എന്താണെന്നുള്ളത് അവർക്കും അവരുടെ സഖ്യകക്ഷികൾക്കും പകല് പോലെ വ്യക്തമായി അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഏറ്റവും വലിയ ആദി വോട്ടർ കാർഡ് ഇരട്ടിപ്പ് സംഭവം. അത് ഒരു സംസ്ഥാനത്തല്ല, ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും പ്രത്യക്ഷത്തിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളെയാണ് കോൺഗ്രസ് കൃത്യമായി റെക്കോർഡ് സഹിതം, അതായത് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ സഹിതം പുറത്തു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അവിടെയാണ് ഈ വിഷയം JPCക്ക് വിടണം എന്ന തീരുമാനത്തിലേക്ക്, അതായത് വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ എങ്ങനെ ലഘൂകരിക്കാൻ BJP ശ്രമിച്ചുവോ അതുപോലെ തന്നെ JPCയിൽ എന്ത് വിട്ടാലും അത്തരത്തിൽ തന്നെ തീരുമാനിക്കപ്പെടും എന്നുള്ളത് കോൺഗ്രസിന് നന്നായി അറിയാം. എന്നാൽ പോലും പാർലമെന്റ് ചൂട് പിടിക്കുന്ന രീതിയിൽ ചർച്ചകൾക്ക് വലിയ പ്രസക്തമായിട്ടുള്ള ഒരു സാഹചര്യം ഉന്നയിക്കപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ജനസംഖ്യാ വളർച്ചയുടെ ആനുപാതത്തിൽ എങ്ങനെയാണ് ലോക്സഭാ സീറ്റെണ്ണം മാറ്റുമ്പോൾ സംഭവിക്കുന്ന പാളിച്ച എന്നുള്ളത് കോൺഗ്രസ് ഉന്നയിക്കാനിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് കോൺഗ്രസിന്റെ മുന്നിലുള്ളത്. വോട്ടർ കാർഡിലെ ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയവും ലോക്സഭയിൽ സീറ്റുകൾ ഡീലിമിറ്റേഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയവും. ഇത് രണ്ടും ഈ രാജ്യത്ത് ഏറെ നിർണായകമായിട്ടുള്ള കാര്യമാണ്.
ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ച് 400-ലധികം സീറ്റുകളുമായി BJP അധികാരത്തിലേക്ക് എത്തുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ കണക്കൂട്ടൽ. എന്നാൽ അതിനെ എല്ലാം താളം തെറ്റിച്ചുകൊണ്ട് ചരിത്രത്തിൽ അവർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്. അതിനുശേഷം വിവിധ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാൻ അവരുപയോഗിച്ച മാർഗത്തെക്കുറിച്ച് വലിയ സംശയമാണ് ജനിച്ചിരിക്കുന്നത്. രാജീവ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷനായിരുന്നപ്പോൾ നടത്തിയിട്ടുള്ള ഇടപാടുകൾ അന്വേഷിക്കണമെന്നാണ് കോൺഗ്രസ് അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ കമ്മീഷനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതും പാർലമെന്റിൽ വലിയ ചർച്ചയ്ക്ക് തിരികൊളുത്തപ്പെടും.